കഴിഞ്ഞ മൂന്ന് മാസത്തിൽ കൂടുതലായിട്ട് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള Vivo T four Lite എന്ന് പറയുന്ന ഈ ഒരു ഫോണിൻ്റെ എൻ്റെ ഒരു യൂസർ എക്സ്പീരിയൻസ് ആണ് ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. നിങ്ങളൊരു പക്ഷേ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട്, കുറേ ആഴ്ചകളായിട്ട് ഒരു പക്ഷേ ഈ ഒരു ഫോൺ ഉപയോഗിക്കുന്നുണ്ടാവും. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ യൂസർ എക്സ്പീരിയൻസ് എന്താണെന്നുള്ളത് തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. അപ്പോൾ ഈ ഒരു ഫോൺ എടുക്കാൻ നിൽക്കുന്ന ആളുകൾക്ക് അത് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഇതുപോലുള്ള ടെക് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് കാര്യങ്ങളൊക്കെ നമ്മളുടെ ചാനലിൽ ചെയ്യാറുണ്ട്. പറ്റുമെങ്കിൽ മറക്കാതെ മടിക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഏത് പ്രൈസ് റേഞ്ചിലുള്ള ഫോണാണെങ്കിലും ഡിസൈൻ എന്ന് പറയുന്നത് സബ്ജക്റ്റീവാണ്. അതിപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതി എല്ലാവർക്കും ഇഷ്ടപ്പെടണം എന്നില്ല. എന്തായാലും ഈ ഒരു ഫോണിൻ്റെ ഡിസൈൻ നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇതിലെനിക്ക് ഭയങ്കര മോശമായിട്ട് തോന്നിയത് ഈ ഒരു ടിയർ ഡ്രോപ്പ് തന്നെയാണ് ഇതിൻ്റെ ഈ ഒരു സെൽഫി ക്യാമറ പ്ലേസ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ വരുന്ന ഇൻഫിനിക്സ് ഫോണുകളിലൊക്കെ പഞ്ച് ഹോൾ ടൈപ്പ് ആയിട്ടുള്ള സെൽഫി ക്യാമറ ഉള്ള ഡിസ്പ്ലേ ആണ് വരുന്നത്. സോ വിവോ പോലൊരു ബ്രാൻഡിന് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഈസിലി ഇത്തരത്തിലുള്ള പഞ്ച് ഹോൾ ടൈപ്പുള്ള ഡിസ്പ്ലേ തരാം, പക്ഷെ അത് തന്നിട്ടില്ല. അതേപോലെ ഈ ഒരു ബോട്ടം സൈഡിൽ ഈ ഒരു ചിഹ്നം എന്ന് പറയുന്ന ഭാഗം അത് നല്ല പോലെ വിസിബിൾ ആണ്. സോ അത് മാത്രമാണ് ഇതിൻ്റെ ഡിസൈനിൽ എനിക്ക് ഇഷ്ടപ്പെടാതെ പോയത്. പിന്നെ ഭയങ്കര ബൾക്കിയാണ് കേട്ടോ. ഇതൊരു ബോക്സി ഡിസൈനിലാണ് വരുന്നത്. സോ നമ്മൾ കേസും കൂടി ഇടുകയാണെങ്കിൽ നല്ലൊരു ബൾക്കി ഫീൽ കിട്ടും. ബാക്കി കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ സൈഡ് മൗണ്ടഡ് ആയിട്ടാണ് ഫിംഗർ പ്രിന്റ് സ്കാനർ കൊടുത്തിട്ടുള്ളത്. ഒരേ സമയം രണ്ട് ഫൈവ് ജി സിം പ്ലസ് ഒരു മെമ്മറി കാർഡ് ഇടാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. അതായത് ഡെഡിക്കേറ്റഡ് ആയിട്ടൊരു മെമ്മറി കാർഡ് ഇടാനുള്ള സ്ലോട്ട് ഇതിൽ കൊടുത്തിട്ടുണ്ട്. ത്രീ പോയിന്റ് ഫൈവ് എം എമ്മിൻ്റെ ഓഡിയോ ജാക്കും വരുന്നുണ്ട്. ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. മുകളിൽ അതിൻ്റെ ആ ഒരു വെന്റ് കാണാനായിട്ട് പറ്റും. ഇതിൻ്റെ ഡിസൈൻ്റെ സൈഡിൽ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമുക്കിവിടെ ഒരു ഇയർ സ്പീക്കർ കൊടുത്തിട്ടില്ല. ഇതിൻ്റെ ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ് ഉണ്ടല്ലോ, ലൗഡ് സ്പീക്കർ, അത് ഈ ഒരു ഫ്രെയിമിനോട് ചേർന്ന് മുകളിലാണ് വരുന്നത്. നമുക്ക് കോള് വന്ന് നമ്മൾ സംസാരിക്കുന്ന സമയത്ത് ഈ ഒരു മുകളിലത്തെ സ്പീക്കർ കൂടെയാണ് സൗണ്ട് വരിക. അതായത് നമ്മൾ ചെവിയിൽ ഫോൺ വെച്ച് സംസാരിക്കുന്ന സമയത്ത് നമ്മളെക്കാൾ ക്ലിയർ ആയിട്ട് നമുക്ക് അടുത്ത് നിൽക്കുന്ന ഒരാൾക്ക് കേൾക്കാനായിട്ട് പറ്റും. സോ എന്തുകൊണ്ട് അതങ്ങനെ ചെയ്തു എന്നറിയില്ല. ഞാൻ പണ്ട് ഏതോ ഒരു ഫോണിൽ ഇതേപോലത്തെ ഒരു സംഭവം കണ്ടിട്ടുണ്ട്. ഒരുപാട് കാലങ്ങൾക്ക് ശേഷമാണ് ഇത്തരത്തിൽ ഇയർ സ്പീക്കർ ഇല്ലാത്ത ഒരു ഫോൺ വരുന്നത്. അതെന്തായാലും ഭയങ്കര മോശമായിട്ടുള്ളൊരു പരിപാടിയായിട്ടാണ് എനിക്ക് ഈ ഒരു എക്സ്പീരിയൻസ് കിട്ടിയപ്പോൾ തോന്നി ഈ ഒരു ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ് ഇല്ലെങ്കിലും ആ ഒരു ഇയർ സ്പീക്കറെങ്കിലും കൊടുത്താൽ മതിയായിരുന്നു എന്ന് തോന്നി. ശരിക്കും നമ്മൾ കോള് വന്ന് സംസാരിക്കുന്ന സമയത്ത് നല്ല ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. നമ്മൾ വോളിയം കുറവാണെന്നുണ്ടെങ്കിൽ പലപ്പോഴും കേൾക്കില്ല. വോളിയം കൂട്ടി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ചുറ്റുമുള്ള ആളുകൾക്കൊക്കെ അവിടെ നിന്നുള്ള ആളെന്താ പറയുന്നത് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് കേൾക്കാനും പറ്റും. സോ ആ ഒരു സംഭവം ഇതിൻ്റെ ഡിസൈൻ്റെ സൈഡിൽ അല്ലെങ്കിൽ ഇതിൻ്റെ ഹാർഡ്വെയർ സൈഡിൽ ഭയങ്കര നെഗറ്റീവായിട്ട് എനിക്ക് തോന്നി. ഇത് കംപ്ലീറ്റ് പ്ലാസ്റ്റിക് ആണ് കേട്ടോ. എന്തായാലും ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നമുക്ക് മെറ്റലോ ഗ്ലാസോ ഒന്നും കിട്ടാനായിട്ട് പോകുന്നില്ല. I P sixty ഫോറിൻ്റെ റേറ്റിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. സോ ചെറിയ രീതിക്കൊക്കെ ഒന്ന് മഴ ചാറൽ കൊള്ളുക അല്ലെങ്കിൽ ഒന്ന് വെള്ളം തെറിക്കുകയൊക്കെ ആണെങ്കിൽ സർവൈവ് ചെയ്തോളും. പിന്നെ മിലിറ്ററി സ്റ്റാൻഡേർഡ് സർട്ടിഫിക്കേഷനും കൊടുത്തിട്ടുണ്ട്. ഒന്ന് ചെറിയ രീതിക്ക് താഴെ വീണ് കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇത് സർവൈവ് ചെയ്തേക്കാം എന്ന് വെച്ചാൽ ആരും താഴെ ഇട്ട് നോക്കരുത് കേട്ടോ. ഇതൊക്കെ ഒരു ആക്സിഡൻ്റലി താഴെ വീഴുകയാണെങ്കിലോ അല്ലെങ്കിൽ വെള്ളം നനയുകയാണെങ്കിലോ അതിനുള്ളൊരു പ്രൊട്ടക്ഷൻ സർട്ടിഫിക്കേഷൻ മാത്രമാണ്. അല്ലാതെ വലിച്ചെറിയുക ഒരു പരിധിക്ക് അപ്പുറം മുകളിൽ നിന്ന് താഴോട്ട് വീഴുകയാണെങ്കിലൊക്കെ ഈ ഒരു ഫോൺ ചിന്ന ഭിന്നമായി പോകും. സിക്സ് പോയിന്റ് സെവൻ ഇഞ്ച് വരുന്ന H D plus L C D display ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ശരിക്കും വിവോ പോലൊരു ബ്രാൻഡിന് നമ്മളുടെ ഒരു യൂസർ എക്സ്പീരിയൻസ് കുറച്ചും കൂടി നന്നാക്കാനായിട്ട് ഒരു ബെറ്റർ ഡിസ്പ്ലേ പാനൽ ഇതിൽ കൊടുക്കായിരുന്നു. സി മോശമാണെന്നല്ല പറയുന്നത്. നമ്മളിതിൻ്റെ ഡിസ്പ്ലേയുടെ സൈഡിലോട്ട് വരുമ്പോൾ മാക്സിമം തൊണ്ണൂറ് ഹെർട്സ് നയൻറ്റി ഹെർട്സ് വരെയാണ് റിഫ്രഷ് റേറ്റ് സപ്പോർട്ട് ചെയ്യുള്ളൂ. നമുക്ക് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ easily one twenty hertz refresh rate support ചെയ്യുന്ന ഡിസ്പ്ലേകൾ വരുന്നുണ്ട്. അതുപോലെ ഈ ഒരു ഡിസ്പ്ലേയിൽ കൊടുത്തിരിക്കുന്ന ഈ ഒരു camera, selfie camera, punch hole type ആയിട്ടുള്ളത് ഈ ഒരു പതിനായിരം രൂപ പ്രൈസ് റേഞ്ചിൽ മറ്റ് ഫോണുകളിൽ വരുന്നുണ്ട്. ഇവിടെ അത് ടിയർ ഡ്രോപ്പാണ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ ഡയറക്റ്റ് വെയിലിൻ്റെ അടിയിൽ പോവുകയാണെങ്കിലോ ഇരുട്ടത്താണെങ്കിലോ വിസിബിലിറ്റിയുടെ പോയിന്റ് ഓഫ് വ്യൂ ഒന്നും വലിയ പ്രശ്നമില്ല. പക്ഷേ ഇതിൻ്റെ ഹൈ ബ്രൈറ്റ്നസ് വരുന്നത് ആയിരം നിറ്റ്സ് ആണ്. ഇതൊരു എൽ സി ഡി ഡിസ്പ്ലേ ആയതുകൊണ്ട് തന്നെ നമുക്കൊരു ആയിരത്തഞ്ഞൂറ് നിറ്റ്സ് ഉണ്ടെങ്കിലാണ് നല്ല നല്ല വെയിലിൻ്റെ അടിയിൽ നിന്ന് കഴിഞ്ഞാൽ നല്ലപോലെ കാണാനായിട്ട് സാധിക്കുള്ളൂ. സോ കുറച്ചും കൂടി ബെറ്റർ ഡിസ്പ്ലേ കൊടുക്കാമായിരുന്നു. ബാക്കി നമ്മളിതിൻ്റെ റെസ്പോൺസ് നോക്കുകയാണെങ്കിൽ, അതായത് ടൈപ്പ് ചെയ്യുന്ന സമയത്തൊക്കെ നല്ലപോലെ റെസ്പോൺസീവാണ്. യൂട്യൂബിൽ നിന്ന് കണ്ടന്റുകൾ കാണുന്ന സമയത്ത് ആ ഒരു ഷാർപ്നെസ് ഒരു ഇച്ചിരി കുറവ് പോലെ തോന്നുന്നുണ്ട്. അതല്ലാതെ കാണുമ്പോൾ മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. For the price just okay experience. ശരിക്കും ഞാൻ പറഞ്ഞല്ലോ, വിവോ പോലെ ഒരു ബ്രാൻഡിന് കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ള ഒരു ഡിസ്പ്ലേ ഇതിൽ തരാമായിരുന്നു. ഇനി ഓഡിയോയുടെ സൈഡിലോട്ട് വരുമ്പോൾ ത്രീ പോയിന്റ് ഫൈവ് എം എമ്മിൻ്റെ ഓഡിയോ ജാക്ക് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സും കൊടുത്തിട്ടുണ്ട്. ഓക്കെയാണ്, അങ്ങനെ ബേസോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ ഫോർ the price നല്ലൊരു ക്വാളിറ്റിയുള്ള ലൗഡ്നെസ് കിട്ടുന്നുണ്ട്. വോളിയം ടു ഹൺഡ്രഡ് പെർസെൻറ്റേജ് വരെ കൂട്ടാനായിട്ട് പറ്റുന്നുണ്ട്. അതിലൊന്നും വലിയ കഥയില്ല കേട്ടോ. ഒരു സാമ്പിൾ കേട്ട് നോക്കാം.
പറഞ്ഞത്. കാരണം അവർക്കും അറിയാം ഇത്തരം സ്കാമുകൾ നടക്കാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളത്. സോ അതൊന്ന് പ്രത്യേകം മനസ്സിൽ വെക്കുക. വേറെ എന്താ പിന്നെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഓഫറുകളെ പറ്റിയുള്ള വീഡിയോ കാര്യങ്ങൾ.
ഈ ബോട്ടം സൈഡിൽ നിന്ന് വരുന്ന സൗണ്ടിനേക്കാളും ലൗഡായിട്ട് നിൽക്കുന്നത് ഈ ടോപ്പ് സൈഡിൽ നിന്നുള്ള വോളിയാണ്. Android fifteen based Funtouch O S fifteen ആണ് ഔട്ട് ഓഫ് the box നമുക്ക് കിട്ടുന്നത്. രണ്ട് മേജർ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ഈ ഒരു ഫോണിന് വേണ്ടിയിട്ട് വിവോ ഓഫർ ചെയ്തിട്ടുണ്ട്. ഫോൺ സെറ്റപ്പ് ചെയ്ത് വരുന്ന സമയത്ത് ഇഷ്ടം പോലെ ബ്ലോട്ട് വെയേഴ്സ് ഉണ്ട്. അതൊക്കെ കുത്തിയിരുന്ന് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയേണ്ടി വരും. പിന്നെ അവരുടെ എല്ലാ വി സ്റ്റോർ പോലുള്ള നോട്ടിഫിക്കേഷൻ തരുന്ന സംഭവങ്ങളുണ്ടല്ലോ, അതൊക്കെ ഇത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കുത്തിയിരുന്ന് അതെല്ലാം ഓഫ് ചെയ്യണം, അൺഇൻസ്റ്റാൾ ചെയ്യണം. അതിനുവേണ്ടി ഇച്ചിരി സമയം കണ്ടെത്താൻ തന്നെ വേണ്ടി വരും. ബാക്കി സോഫ്റ്റ്വെയർ സൈഡിൽ ആസ് യൂഷ്വൽ മറ്റ് പ്രശ്നങ്ങളൊന്നും വന്നില്ല. ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ മൾട്ടി ടാസ്കിങ്ങിന് വേണ്ട സ്പ്ലിറ്റ് സ്ക്രീൻ വരുന്നുണ്ട്, അതേപോലെ സ്മാർട്ട് സ്ലൈഡ് ബാർ വരുന്നുണ്ട്. ഇനി ഗാലറിയുടെ സൈഡിലോട്ട് വരുമ്പോൾ എ ഐ ഒബ്ജക്റ്റ് ഇറേസർ വരുന്നുണ്ട്, പിന്നെ ഫോട്ടോ എൻഹാൻസ്മെന്റ് പോലുള്ള കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതായത് ഫോർ the price അത്യാവശ്യം വേണ്ട സോഫ്റ്റ്വെയർ ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഒരു പരിധിക്ക് അപ്പുറമുള്ള എ ഐ ഫീച്ചേഴ്സ് ഒന്നും ഉണ്ടല്ലോ, അതൊന്നും ഇതിൽ കൊടുത്തിട്ടില്ല. വളരെ ബേസിക് ആയിട്ടുള്ള ആ ഒരു ഫീച്ചേഴ്സ് മാത്രം തന്നെ വരുന്നുള്ളൂ. ഇനി പെർഫോമൻസിന്റെ സൈഡിലോട്ട് വരുമ്പോൾ മീഡിയാടെക്കിന്റെ Dimensity six three double zero എന്ന് പറയുന്ന പ്രോസസ്സറാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നമ്മുടെ നോർമൽ റെഗുലർ യൂസിനൊന്നും യാതൊരു പ്രശ്നവുമില്ല കേട്ടോ. വളരെ സ്മൂത്തായിട്ട് ഓടി പോകുന്നുണ്ട്. അങ്ങനെ ഹാങ് ആവുക, ലാഗ് ആവുക അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. പക്ഷെ നമ്മൾ ഒരു ഫോട്ടോ എടുത്ത് അത് ക്ലിക്ക് ചെയ്ത് അതിൻ്റെ പ്രിവ്യൂ കാണാനായിട്ട് നല്ലപോലെ ടൈം എടുക്കുന്നുണ്ട്. ഒരു അഞ്ച് സെക്കൻഡ്, ഒരു നാല് സെക്കൻഡ് ടൈമൊക്കെ എന്തായാലും വരുന്നുണ്ട്. ബാക്കി ഗെയിം കളിക്കാനാണെങ്കിൽ, ഇപ്പോൾ നമ്മൾ ഹെവി ആയിട്ടുള്ള ഗെയിം കളിക്കുകയാണെങ്കിൽ നല്ല പോലെ ഫോൺ ചൂടാവുന്നുണ്ട്, പലപ്പോഴും സ്റ്റക്ക് ആവുന്നുണ്ട്, ഫ്രെയിം ഡ്രോപ്പ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എന്നാൽ കാഷ്വൽ ആയിട്ടുള്ള, വളരെ കാഷ്വൽ ആയിട്ടുള്ള ഗെയിം കളിക്കുകയാണെങ്കിൽ വളരെ സ്മൂത്തായിട്ട് കളിക്കാൻ പറ്റുന്നുണ്ട്. ഹീറ്റ് ആവുക അല്ലെങ്കിൽ വാം ആവുന്ന പ്രശ്നങ്ങൾ പോലും വരുന്നില്ല. ഇപ്പം ഞാൻ ടെമ്പിൾ റണ്ണ് ഒരുപാട് നേരം കളിച്ച് നോക്കി, ഒരു തരത്തിലുള്ള പ്രശ്നവുമില്ല, വളരെ സ്മൂത്തായിട്ട് കളിക്കാൻ പറ്റുന്നുണ്ട്. സബ്വേ സർഫറും ഓൾമോസ്റ്റ് അതേപോലത്തെ ആ ഒരു കാറ്റഗറിയിൽ വരുന്ന ഗെയിമുകളുണ്ടല്ലോ, അതൊക്കെ വളരെ സ്മൂത്തായിട്ട് കളിക്കാൻ പറ്റും. സോ ഇത് ഫോൺ ഹീറ്റ് ആവുന്നുണ്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ നോർമൽ യൂസിലൊന്നും യാതൊരു പ്രശ്നമില്ല കേട്ടോ. ആപ്പുകൾ ഓപ്പൺ ചെയ്യുക, ക്ലോസ് ചെയ്യുക, കോൾ ചെയ്യുക, അത്യാവശ്യം കാഷ്വലായിട്ട് ഫോട്ടോസ് എടുക്കുക, അതൊക്കെ വളരെ സ്മൂത്തായിട്ട് എടുക്കുന്നുണ്ട്. അവിടെ ഒന്നും യാതൊരു തരത്തിലുള്ള പ്രശ്നവുമില്ല. അമ്പത് മെഗാ പിക്സലിന്റെ മെയിൻ ക്യാമറ പ്ലസ് രണ്ട് മെഗാ പിക്സലിന്റെ ഒരു ഡെപ്ത് ക്യാമറ, ഇങ്ങനെയാണ് റിയർ സൈഡിൽ വരുന്ന ക്യാമറകൾ. അതേപോലെ അഞ്ച് മെഗാ പിക്സലിന്റെ സെൽഫി ക്യാമറയും കൊടുത്തിട്ടുണ്ട്. നമുക്ക് കൺസിസ്റ്റന്റ് അല്ല ഇതിൻ്റെ ആ ഒരു ഫോട്ടോ പ്രോസസ്സിങ് ഉണ്ടല്ലോ, അത് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആണ്. ഒരു പക്ഷേ നല്ല ലൈറ്റുള്ള, നല്ല സോഫ്റ്റ് ലൈറ്റുള്ള കണ്ടീഷൻ ആണെങ്കിൽ നല്ല ഫോട്ടോസ് കിട്ടുന്നുണ്ട്. പിന്നെ ഷാർപ്നെസ് കാര്യങ്ങളൊന്നും അധികം എക്സ്പെക്ട് ചെയ്യേണ്ട കേട്ടോ. ഇപ്പോൾ ഒരു നോർമലായിട്ട് ഈ പറയുന്ന പ്രൈസ് റേഞ്ചിൽ നിന്ന് ഒരു ഫോട്ടോസൊക്കെ നമ്മൾ എക്സ്പെക്ട് ചെയ്യില്ല, അതിൻ്റെ ആ ഒരു കളർ ടോണും സ്കിൻ ടോണും അതൊക്കെ എങ്ങനെയാണോ ആ ഒരു ലെവലിൽ കിട്ടുന്നുണ്ട്. അതിന് മുകളിലായിട്ട് അല്ലെങ്കിൽ ഒരു നമ്മളെ ഞെട്ടിക്കുന്ന രീതിക്കൊന്നും വിവോ ഇവിടെ ചെയ്തു വെച്ചിട്ടില്ല. വളരെ കാഷ്വൽ ആയിട്ടുള്ള ഒരു ഡീസൻ്റ് ആയിട്ടുള്ള ക്യാമറ ഔട്ട്പുട്ട് കിട്ടുന്നുണ്ട്. അതുപോലെ സെൽഫിയുടെ സൈഡിലോട്ട് വരുമ്പോൾ അവിടെ ഭയങ്കര ശോകമാണ്. നമ്മൾ ഇച്ചിരി ലൈറ്റ് കുറയുന്ന സമയത്താണെങ്കിൽ ആ ഗ്രെയിൻസും നോയ്സ് കാര്യങ്ങളൊക്കെ നല്ലപോലെ കയറി വരുന്നുണ്ട്. എന്നാൽ നല്ല ലൈറ്റുള്ള കണ്ടീഷൻ ആണെങ്കിൽ ഓക്കെയാണ്, വളരെ ഡീസൻ്റ് ആയിട്ടുള്ള ഫോട്ടോസ് കിട്ടുന്നുണ്ട്. വീഡിയോയുടെ സൈഡിലോട്ട് വരുമ്പോൾ നമുക്ക് സെൽഫി ആണെങ്കിലും അതേപോലെ റിയർ സൈഡ് ആണെങ്കിലും മാക്സിമം ഫുൾ എച്ച് ഡിയിലാണ്. ഫുൾ എച്ച് ഡി ആയിട്ട് തേർട്ടി എഫ് പി എസ് ആണ് വീഡിയോ എടുക്കാനായിട്ട് സാധിക്കുക. അവിടെയും സ്റ്റെബിലിറ്റി ഭയങ്കര കുറവാണ്. അപ്പോൾ നമ്മൾ പോയിന്റ് ആൻഡ് ഷൂട്ട് എന്ന് പറയുന്നത് ഇരുന്ന് നമ്മളിങ്ങനെ എടുക്കുകയാണെങ്കിൽ മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മൾ നടന്നുകൊണ്ടോ അല്ലെങ്കിൽ ഓടിയിട്ടോ നമ്മൾ വീഡിയോ എടുക്കുകയാണെങ്കിൽ നല്ല പോലെ ആ സ്റ്റെബിലിറ്റി കാര്യങ്ങളെല്ലാം മിസ്സാവുന്നുണ്ട്.
അപ്പോൾ ഇതാണ് വിവോ ടി ഫോർ ലൈറ്റിൻ്റെ സെൽഫി വീഡിയോ ഔട്ട്പുട്ട്. കളർ ടോണൊന്നും അത്ര നല്ലതല്ല. പിന്നെ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നിന്ന് കൂടുതലൊന്നും എക്സ്പെക്ട് ചെയ്യണ്ടല്ലോ, സ്റ്റെബിലിറ്റി കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല. പക്ഷേ നമുക്ക് എടുക്കാം, ഒരു ഡീസൻ്റ് ആയിട്ടുള്ള ഔട്ട്പുട്ട് കിട്ടുന്നുണ്ടെന്ന് മാത്രം, അത്രേ ഉള്ളൂ.
ഇനി സെൽഫി ക്യാമറ ഉപയോഗിച്ചിട്ട് നമ്മൾ വീഡിയോ കോള് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത്, വാട്സാപ്പ് കോള് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് ഒരു കുഴപ്പമില്ല. ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുകൾക്ക് നമ്മളെ ക്ലിയർ ആയിട്ട് തന്നെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഈ ഒരു ഫോണിൻ്റെ ഏറ്റവും പോസിറ്റീവ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ബാറ്ററി സൈഡാണ്. ആറായിരം എം എച്ചിൻ്റെ ബാറ്ററി കൊടുത്തിട്ടുണ്ട്. അതിൽ തന്നെ വീണ്ടും അവരവിടെ നെഗറ്റീവ് പറയാനായിട്ടൊരു കാര്യം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ചാർജിങ് സ്പീഡ് മാക്സിമം പതിനഞ്ച് വാട്ടാണ് ഇതിൻ്റെ ചാർജിങ് സ്പീഡ് വരുന്നത്. ഏകദേശം ഒന്നര മണിക്കൂറിന് മുകളിൽ ഇത് zero to hundred full charge ആവാനായിട്ട് എടുക്കുന്നുണ്ട്. സോ കുറച്ചും കൂടി ബെറ്റർ ചാർജിങ് സ്പീഡ് ഇവർക്ക് കൊടുക്കാമായിരുന്നു. പിന്നെ അബ്നോർമലായിട്ട് ബാറ്ററി ഇറങ്ങി പോവുക, ചാർജ് ആവുന്ന സമയത്ത് ഫോൺ ഹീറ്റ് ആവുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. ഒരു ഏഴ് മണിക്കൂറിനടുത്ത് നമുക്കിതിൻ്റെ സ്ക്രീൻ ഓൺ ടൈം കിട്ടുന്നുണ്ട്. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ വരുന്ന ഇൻഫിനിക്സ് ഫോണുകളിൽ കിട്ടുന്ന റിവേഴ്സ് വൈഡിൻ്റെ ചാർജിങ്, അതുപോലെ ബൈപ്പാസ് ചാർജിങ് ഫീച്ചേഴ്സ് അതൊന്നും ഈ ഒരു ഫോണിൽ കൊടുത്തിട്ടില്ല. കൊടുത്തിട്ടുള്ള ആറായിരം എം എച്ചിൻ്റെ ബാറ്ററി നമുക്ക് വളരെ സ്മൂത്തായിട്ട് ഒരു ദിവസത്തിന് മുകളിൽ ഉപയോഗിക്കാനായിട്ട് പറ്റും, അത്രയേ ഉള്ളൂ. സോ ഇനി ഇതിൻ്റെ കണക്ടിവിറ്റിയുടെ സൈഡിലോട്ട് വരുമ്പോൾ ഒരേ സമയം രണ്ട് ഫൈവ് ജി സിമ്മാണ് ഇടാനായിട്ട് സാധിക്കുക. അത് സ്റ്റേബിളാണ്. എനിക്ക് ഫൈവ് ജിയിൽ ഒരു ഇച്ചിരി ലാഗ് പലപ്പോഴും ഫീൽ ചെയ്തു, പക്ഷേ വൈഫൈ ഓക്കെയാണ്, അത്യാവശ്യം സ്പീഡായിട്ട് തന്നെ വരുന്നുണ്ട്. പിന്നെ ബ്ലൂടൂത്ത് ഞാൻ എൻ്റെ നെക്ക് ബാൻഡും ടി ഡബ്ല്യു എസും കണക്ട് ചെയ്ത് നോക്കി, അതൊക്കെ വളരെ സ്റ്റേബിളാണ്, ഡിസ്കണക്ട് ആവുന്ന പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. N F C, I R blaster ഇത് രണ്ടും ഇതിൽ കൊടുത്തിട്ടില്ല.
ഓക്കെ, ഇനി സെൻസറുകൾ നോക്കുകയാണെങ്കിൽ സൈഡ് മൗണ്ടഡ് ആയിട്ടാണ് ഫിംഗർ പ്രിന്റ് സ്കാനർ കൊടുത്തിരിക്കുന്നത്. അത് അത്യാവശ്യം വിരൽ തട്ടുന്ന സമയത്ത് തന്നെ ഫോൺ അൺലോക്ക് ആയിട്ട് കിട്ടുന്നുണ്ട്, സേഫാണ്, മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ പ്രോക്സിമിറ്റി സെൻസർ കൊടുത്തിട്ടുണ്ട്. സോ നമ്മൾ കോൾ വന്ന് ചെവിയിൽ വെക്കുന്ന സമയത്ത് തന്നെ ഫോണിൻ്റെ ഡിസ്പ്ലേ ഓഫ് ആവും. പിന്നെ ആംബിയൻ സെൻസർ, അത് വളരെ സ്ലോ ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അതായത് ഇരുട്ടത്തുനിന്ന് വെളിച്ചത്തോട്ട് പോകുമ്പോഴും വെളിച്ചത്തുനിന്ന് ഇരുട്ടത്തോട്ട് വരുമ്പോഴും ആ ഒരു ഡിസ്പ്ലേയുടെ ബ്രൈറ്റ്നസ് കൂടുന്നതും കുറയുന്നതും ഭയങ്കര ഗ്രാജുവലിയാണ്. അത് നമുക്ക് ശരിക്കും ഫീൽ ചെയ്യും ഇതിങ്ങനെ കയറി വരുന്നത്. എന്നാലും വർക്ക് ചെയ്യുന്നുണ്ട്, മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെയാണ് vivo T four Lite എന്ന് പറയുന്ന ഈ ഒരു ഫോൺ ഉപയോഗിച്ചപ്പോൾ എനിക്ക് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് സാധിച്ച കാര്യങ്ങൾ. ഒരുവിധം എല്ലാ കാര്യങ്ങളും കവർ ചെയ്തിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും മിസ്സായിട്ടുണ്ടെങ്കിൽ താഴെ കമൻ്റ് ആയിട്ടോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ആയിട്ടോ ചോദിക്കാം. ഇതുപോലുള്ള ടെക് റിലേറ്റഡ് വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.